കൺട്രോൾ റൂം പോലെ പ്രവർത്തിക്കുകയാണ്. കൺട്രോൾ റൂമിന്റെ ഹെഡ് ആയിട്ടിരിക്കുന്നത് നമ്മളെ ഏറെയും പ്രിയപ്പെട്ട മൊയ്നുക്കാണ്. അതുപോലെ തന്നെ സായി ഉണ്ട്, ദാസേട്ടൻ കോഴിക്കോടുണ്ട്. ഈ മൂന്ന് പേര് സ്റ്റുഡൻസ് ആണല്ലേ?
നമ്മുടെ നരിക്കുനിയിലെ അനുവിന്റെ വീട്ടിലാണുള്ളത്. അപ്പൊ അനു പ്രിൻസിപ്പൾ ആണല്ലോ. അപ്പൊ അനുവിന് കുറെ കുട്ടികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പൊ അവരുടെ കുട്ടികൾ ഒരു 2 ബിസ്ക്കറ്റ് അവർ കൊണ്ടുവന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. കാരണം ഇന്നലെ നമുക്ക് ബിസ്ക്കറ്റ് കിട്ടി. കാരണം ഇവര് അത് മതി.
കൊണ്ട് പറ്റുന്ന സഹായം
ഞാൻ ഇപ്പോഴും പറയുന്നത്
ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന
വിദ്യാർത്ഥികളാണ്. ഈ പഴയ വസ്ത്രങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ നല്ലത്, നിങ്ങളത് എത്ര നല്ലതാണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അതിനോട് യോജിക്കില്ല. അതിനേക്കാൾ നല്ലത് ദാ ഇതുപോലെ പാക്കറ്റ് എന്തെങ്കിലും ഒരു ചെറിയ പൈസയിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത് തന്നാൽ മതി എന്നുള്ളതാണ്.
ഇത് പൂവാട്ടുപറമ്പിന്റെ കുറ്റിക്കാട്ടിൻ്റെ ഇടയിൽ ആനക്കുഴിക്കര പാറയിൽ എന്നുള്ള സ്ഥലത്താണ്. അപ്പം ഇതിൻ്റെ ബിൽഡിങ്ങിന്റെ പേര് മോൻസി ആർക്കേഡ് എന്നാണ്.
Good work.
നമസ്കാരം, സലീൽ ബിൻ ഖാസിമാണ്. ഞാനിപ്പോൾ ഉള്ളത് നരിക്കുനിയാണ്. ഇവിടെ ഒരു കളക്ഷൻ പോയിന്റ് ഉണ്ട് കിക്കിന്റെ.
Kerala influencer community.
khader karippody അതിന്റെ പ്രസിഡന്റ് ആണ്. അപ്പോൾ ഇവിടെ ഒരു കളക്ഷൻ പോയിന്റ് ആണ് കോഴിക്കോട് ജില്ലയിലെ. അതുപോലെ തന്നെ ഒരു കളക്ഷൻ പോയിന്റ് കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലേ. നമുക്കൊരു 2-3 സ്ഥലത്ത് കളക്ഷൻ പോയിന്റുകൾ വേണം. അപ്പോൾ ആനക്കുഴിക്കര ഭാഗത്ത് നമ്മളൊരു കളക്ഷൻ പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മൾ അതിന്റെ നേതൃത്വം നമ്മൾ സെലീലിനെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ സെലീലിനെയും ആ കെട്ടിട ഉടമയെയും കോൺടാക്ട് ചെയ്യണം.
അതെ, മോൻസിക്കാനെയും ബന്ധപ്പെട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ അവിടേക്ക് വേണ്ട സാധനങ്ങൾ മസ്റ്റായി.
മസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പ്ലീസ് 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 ഇത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എടുക്കണം. പഴയ വസ്ത്രങ്ങൾ വേണ്ട കേട്ടോ. കാരണം നമുക്കത് കൊടുക്കാൻ പറ്റില്ല. കാരണം അവരെല്ലാം ഉണ്ടായവരാണ് അവരിൽ പലരും. ഒരു ദിവസം അവർക്ക് ഇല്ലാതായി എന്നതിന്റെ പേരിൽ നമ്മൾ ഉപയോഗിച്ച് കളഞ്ഞ വസ്ത്രം ഇനി അലക്കിയിട്ടാണെങ്കിലും വേണ്ട എന്നാണ് എന്റെ അഭിപ്രായം. അത് വേണ്ട. അത് ഇടുന്ന ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവും. അതിനി എന്ത് ന്യായീകരിച്ചു കഴിഞ്ഞാലും അല്ല സെലീലെ?
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊണ്ട് കഴിയുന്ന ഇനിയിപ്പോൾ ഒരു ജോഡി വസ്ത്രമാണ് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളതെങ്കിൽ അത് വാങ്ങിച്ച് നിങ്ങൾ ഇതുപോലുള്ള കളക്ഷൻ സെന്ററിൽ ഏൽപ്പിച്ചാൽ മതി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കിക്കിന്റെ മാത്രമല്ല ഒരുപാട് കളക്ഷൻ സെന്ററുകളുണ്ട്. അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം. ഇനിയിപ്പോൾ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് ഈ കുട്ടികൾ കൊണ്ടുവന്ന പോലെ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് മതി. നമ്മളെ കൊണ്ട് കഴിയുന്ന മതി.
ധാരാളം മതി, ധാരാളം മതി.
നമ്മൾ കഴിക്കുന്ന സാധനം നമ്മൾ കൊടുക്കുന്ന, നമ്മൾ മറ്റൊരാൾ കൊടുത്ത് ഒഴിവാക്കിയ വസ്ത്രം നമ്മൾ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ നിൽക്കരുത്, അല്ലേ?
നോക്കിപ്പോ എത്രയോ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇതിവിടെ ഇതൊക്കെ വിദ്യാർത്ഥികളാണ്. ഇവരൊക്കെ നമ്മളൊരു കോള് വിളിച്ചപ്പോ അവര് ഓടി വന്ന ആൾക്കാരാണ്.
ഒന്ന് അവരൊന്ന്
ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ. ഇപ്പൊ നമ്മുടെ അതിന്റെ പുറത്ത് സ്റ്റോറേജ് പോയിന്റിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, ഇഷ്ടം പോലെ. ഇപ്പൊ വിലങ്ങാട് കേസ് ഇപ്പൊ വന്നതാണ്.
അതെ,
വിലങ്ങാട്ടിലേക്ക് ഭക്ഷണ സാധനങ്ങൾ ഇപ്പോ എന്റെ വണ്ടിയിൽ ഇപ്പോ കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണുള്ളത്. വിലങ്ങാട്ടിലേക്ക് നമുക്ക് കൊടുക്കാം. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, ശേഖരിക്കുകയാണ്. ദാ ഇതൊക്കെ നമ്മൾ ഓരോ പാക്കറ്റ് പാക്കറ്റ് ആക്കി വെക്കുകയാണ്. ഇതിൽ നൈറ്റി വേറെ
ചില ആൾക്കാരുടെ കയ്യിൽ ചിലപ്പോൾ ഒരു രൂപ പോലും എടുക്കാനുണ്ടാവില്ല. അങ്ങനത്തെ ആളുകൾ വിഷമിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ മറ്റുള്ളവർക്ക് സഹായം എത്തിക്കാനുള്ള കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഉപകാരം.
ധാരാളം. ഈ പറഞ്ഞതാണ് ശരി, ഇപ്പൊ ഈ പറഞ്ഞതാണ് ശരി.
കാരണം
കാരണം നിങ്ങളതിൽ കൊടുക്കാനൊന്നും ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇടപെടൽ നടത്തിയാൽ മതി.
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്പത്ത് സ്നേഹമാണ്.
wayanad ഇനും വിലങ്ങാടിനും സ്നേഹമാണ്, അതിനേക്കാൾ അപ്പുറം ഒന്നുമില്ല.
സ്നേഹിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
അപ്പോ സജീവമായി നിൽക്കുക.
അപ്പൊ നമ്മളെ പോയിന്റും കാര്യങ്ങളും ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു കൊടുക്കാം.
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ കോഴിക്കോട് നമ്മുടെ ഭാഗം ഏതാണ്?
ആനക്കുഴിക്കര.
ആനക്കുഴിക്കര. ആ ഭാഗത്ത് ഉള്ള കളക്ഷൻ സെലീലിനെ വിളിച്ച് ഏൽപ്പിക്കുക. പിന്നെ പൈസ നമ്മൾ ആരും സ്വീകരിക്കുന്നതല്ല. അത് പറയാനുള്ള കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നിങ്ങൾ പൈസക്ക് പകരം സാധനങ്ങൾ കൊടുത്താൽ മതി, അല്ല സെലീലെ?
അതെ, തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള കളക്ഷൻ സെന്ററുകളിൽ വിളിച്ച് അന്വേഷിക്കുക, എന്തൊക്കെ സാധനങ്ങളാണ് കുറവുള്ളതെന്ന് ചോദിച്ചിട്ട് അത്തരം സാധനങ്ങൾ എത്തിക്കുന്ന സമയത്ത് കുറെ അക്യുമുലേറ്റ് ആയി പോകുന്ന വിഷയം ഒഴിവാക്കും.
ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആ ഷോപ്പിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുക്കാനുള്ള സംവിധാനം നമ്മളാക്കാം.
ഈ എന്നാ പോയി തുറന്നു വാ.
ഇവിടെ ഏതാ ഒരു കൺട്രോൾ റൂം പോലെ പ്രവർത്തിക്കുകയാണ്. കൺട്രോൾ റൂമിന്റെ ഹെഡ് ആയിട്ടിരിക്കുന്നത് നമ്മളെ ഏറെയും പ്രിയപ്പെട്ട മൊയ്നുക്കാണ്. അതുപോലെ തന്നെ സായി ഉണ്ട്, ദാസേട്ടൻ കോഴിക്കോടുണ്ട്. ഇവരെല്ലാവരും എന്താണ്, നമ്മൾ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് എന്നല്ല, നമുക്കൊരു പച്ച മനുഷ്യരായിട്ട് നമ്മളെ സഹജീവികൾക്ക് വേണ്ടിയിട്ട് ഒത്തുകൂടാ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഇവരാരും ഉറങ്ങിയിട്ടൊന്നുമില്ല ഇന്നലെ, ഇവരാരും ഉറങ്ങിയിട്ടില്ല.
അതെ, രണ്ട് ദിവസമായി ഏകദേശം.
എല്ലാവരുടെയും കണ്ണും മൂക്കും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം ആകെ തളർന്നിരിക്കുകയാണ്. ദാസേട്ടൻ കോഴിക്കോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ദാസേട്ടൻ കോഴിക്കോട് എല്ലാവരും നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ള, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇനിയിപ്പോ സഹായം നമുക്ക് ഒരു രൂപ പോലും എടുക്കാനില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സഹായിക്കാനുള്ള അഭ്യർത്ഥനകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് സഹായിക്കുക.
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡാണ് വർക്ക് ചെയ്യുന്നത്. ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റ് ഇന്നലെ നമ്മളെ ഈ ദുരന്തം നടന്ന സ്ഥലത്ത് എല്ലാവരും കൂടി പ്രവർത്തിച്ചുകൊണ്ട് കണക്ഷൻ രണ്ടാമത് കൊടുത്തു. കറണ്ട് അവിടെ എത്തി, വെളിച്ചം എത്തി. ഞാൻ ഡിപ്പാർട്ട്മെന്റ് ആ രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമാക്കാൻ എനിക്ക് സാധിച്ചു.
Okay, thank you, thank you.
തീർച്ചയായും തീർച്ചയായും. Okay,
അപ്പോൾ എന്തായാലും KSEBക്കും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സന്നദ്ധ പ്രവർത്തകർക്കും സർക്കാർ വകുപ്പുകൾക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ഇനിയും കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രയത്നിക്കാമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ എന്തായാലും കളക്ഷൻ പോയിന്റിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയാം. മൊയ്നുക്ക കുറച്ച് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു.
ചെറിയൊരു എക്സ്പീരിയൻസിൽ പറയണം. അതുപോലെ തന്നെ Wayanad ഇൽ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് കാര്യങ്ങൾ പറയണം. എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ തുടങ്ങുന്ന വെള്ളത്തിലാണ്. വെള്ളത്തിന്റെ ചെറിയ ചെറിയ ബോട്ടിൽസുകൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് അവിടെ എത്തിക്കാനും ഒക്കെ എളുപ്പമാണെങ്കിലും നമ്മൾ പരിസ്ഥിതി എന്നുള്ള ഒരു പ്രശ്നം ഇതിന്റെ ഇടയിൽ കൂടെ പറഞ്ഞു പോവാണ്. ദുരിതാശ്വാസ പ്രവർത്തകർക്ക് 500 ml വെള്ളമാണ് ഏറ്റവും കൂടുതൽ കൺവീനിയന്റ്. പക്ഷേ നമുക്കിപ്പോ വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പുകളിലൊക്കെ 20 ലിറ്ററിന്റെ കുപ്പികളാണെങ്കിൽ അത് ഒന്നുകൂടി സൗകര്യമായി വരും. പിന്നെ ഈ തരുന്നവർ തന്നെ നിങ്ങൾ ഒരു ഉപകാരം ചെയ്യണം. പഴയ വസ്ത്രങ്ങൾ ഇപ്പൊ നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ പറയാം, പഴയ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, നാറിയ വസ്ത്രങ്ങൾ ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് ആലോചിക്കണ്ടേ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റ് അല്ല അവർക്ക് വേണ്ടത്. അവർ നമ്മളെ മാതിരിയുള്ള മനുഷ്യന്മാർ തന്നെയാണ്, മരിച്ചുപോയവർ, അവരുടെ വേദന ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയാം, അവർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ അവർക്ക് എത്തിക്കേണ്ടത്. ആ ഒരു കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പുതിയ വസ്ത്രങ്ങൾ മാക്സിമം വേണ്ടത് നിങ്ങൾ ജീൻസും പട്ടുസാരിയും കാര്യം ഒന്നല്ല ഇപ്പൊ വേണ്ടത്. മാക്സി, ലുങ്കി, അടിവസ്ത്രങ്ങൾ, തോർത്ത്, അതേപോലെ തന്നെ മാസ്ക്, മങ്കി ക്യാപ്പ്, ഇതുപോലുള്ള സാധനങ്ങൾ കൂടുതൽ എത്തിക്കുക. ഈ പറഞ്ഞ മാതിരി തന്നെ ചെരുപ്പ്, ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, ഇതുപോലുള്ള സാധനങ്ങൾ, അവശ്യ സാധനങ്ങളൊക്കെ ഒരുപാട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. വെള്ളത്തിന്റെ കാര്യത്തിൽ ഞാൻ എടുത്തു പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ ബോട്ടിലുകൾ മാലിന്യം കണ്ടമാനം അവിടെ കൂടിയിട്ട് അത് തന്നെ എടുക്കൽ വലിയൊരു പണിയായി മാറിയിട്ട് അതിന്റെ ഭാഗമായിട്ട് പറയാണ് എല്ലാ വെള്ളത്തിലെ കുപ്പികളും വേണം, പക്ഷേ 20 ലിറ്ററിന്റെ വെള്ളം പ്രത്യേക ആവശ്യമുണ്ട് ക്യാമ്പുകളിലേക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ബന്ധപ്പെടാം.
തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യണം, ക്യാമ്പുകളിലേക്ക് നിങ്ങൾ ഈ കളക്ഷൻ പോയിന്റുകളിലേക്ക് വിളിച്ച് അന്വേഷിക്കണം. ഓരോ സമയം നിങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിച്ചിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പ് അന്നേരം ഷോർട്ടുള്ളത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അത് എത്തിച്ചു കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും.
പിന്നെ കളക്ഷൻ പോയിന്റ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വന്ന സാധനങ്ങൾ അയക്കുന്നവർ തന്നെ സോർട്ട് ചെയ്ത് അയക്കുകയാണെങ്കിൽ വളരെ ഉപകാരം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ അയക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലെ വസ്ത്രങ്ങൾ, ലുങ്കി, മാക്സി, അതേപോലെ തന്നെ പരിപ്പായാലും കടലയായാലും അരിയായാലും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തൂക്ക് കവർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ കിട്ടാണ്ടാവും. ആ കവർ വിരിച്ച് അതിലേക്ക് വെച്ച് അതിനുശേഷം റാപ്പ് ചെയ്യുക. ഇതിനൊക്കെ ചെറിയ ചെലവേ വരുള്ളൂ. റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് സേഫായി മഴ കൊള്ളും നന ഒന്നും ഉണ്ടാവില്ല. എന്നതിന് ശേഷം അതിന്റെ മേലെ A4 സൈസിൽ ഇന്ന സാധനമാണ്, അരിയാണ്, മാക്സിയാണ്, അല്ലെങ്കിൽ തോർത്താണെന്നുള്ള എഴുതി വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ സ്റ്റോക്ക് ചെയ്യാനും ഡെസ്പാച്ച് ചെയ്യാനും അവിടെ പോയിട്ട് വിതരണം ചെയ്യാനും എല്ലാത്തിനും എളുപ്പമായിരിക്കും.
പറഞ്ഞിട്ടുള്ള ആ ഒരു കളക്ഷൻ പോയിന്റ് ഇതാണ്. കളക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത് പാറയിലാണ് വരിക. അതായത് ആനക്കുഴിക്കര, കുറ്റിക്കാട്ടിൽ നിന്ന് വരുമ്പോൾ ആനക്കുഴിക്കര കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് പാറയിൽ. വാട്ടർ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പ് അപ്പുറത്തെ ഭാഗത്ത് പെരുവയൽ ഭാഗത്തു നിന്നൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ മോൻസിക്കാന്റെ ബിൽഡിങ്ങിലാണ് ഇതിനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നിട്ടുള്ളത് മോൻസിക്കാണ്.
മോൻസിക്ക കാര്യങ്ങളൊന്ന് പറഞ്ഞു.
ഇത് പൂവാട്ടുപറമ്പിന്റെ കുറ്റിക്കാട്ടിൻ്റെ ഇടയിൽ ആനോയിക്കര പാറയിൽ എന്നുള്ള സ്ഥലത്താണ്. അപ്പം ഈ ബിൽഡിങ്ങിൻ്റെ പേര് മോൻസി ആർക്കേഡ് എന്നാണ്. അപ്പോൾ അത് ആരോട് ചോദിച്ചാലും റോഡ് സൈഡിൽ തന്നെയാണ്. എപ്പോഴും ഏത് ഏത് ടൈമിൽ വരാൻ പറ്റും, സാധനങ്ങൾ തരാൻ പറ്റും. അപ്പം പിന്നെ ഈ റോഡ് സൈഡിൽ തന്നെ സ്ഥലം കൊണ്ട് ഏത് ടൈമിലും എപ്പോഴും വരാൻ പറ്റും.
എപ്പോഴും വരാനുള്ള ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. പിന്നെ വെള്ളം കയറുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലേസ് ആണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം ഈ പോസ്റ്റ് ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള ആളുകൾ, ഈ സാധനങ്ങൾ എവിടെ ഏൽപ്പിക്കേണ്ടതെന്ന് അറിയാത്ത ആളുകൾ, അതുപോലെ തന്നെ കിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ ഇവിടെ നിന്ന് തരംതിരിച്ചിട്ട് ദുരിതബാധിത പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പിന്നെ എന്തൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ മോനിക്കും ഖാദറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്, കൂടുതൽ നീട്ടുന്നില്ല.
പിന്നെ സ്പേസ് കാണണ്ടേ?
സ്പേസ് ഒന്ന് കാണി. സ്പേസ് ഇതാണ് ഈ ഒരു ഹാളിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്.